ഗധൈർമാണിക്യത്വം ഗഗനമണിഭിः സാന്ദ്രഘടിതം കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതി യഃ. സനീഢേയച്ഛായാച്ഛുരണശഫലം ചന്ദ്രശകലം ധനുശൗ നാസീരം കിമിതി ന നിബധ്നാതി ധിഷണാ. ഓം ശ്രീലളിതാംബികായൈ നമഃ. ചമ്പകാശോകപുന്നാകസൗഗന്ധികലസത്കച കുരുവിന്ദമണിശ്രേണീ കനത്കോടീരമണ്ഡിത അഷ്ടമീചന്ദ്രവിഭ്രാജതളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാപമൃഗനാഭിവിശേഷക. ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം എന്നീ പൂക്കളാൽ ശോഭിക്കുന്ന തലമുടിയോടുകൂടിയവളും പത്മരാഗമണികളാൽ പ്രകാശിക്കുന്ന കിരീടമണിഞ്ഞവളും അഷ്ടമിചന്ദ്രനെപ്പോലെ പ്രകാശിക്കുന്ന നെറ്റിത്തടത്തോടുകൂടിയവളും മുഖമാകുന്ന ചന്ദ്രനിലെ കളങ്കം പോലെ ശോഭിക്കുന്ന കസ്തൂരി തിലകം അണിഞ്ഞിട്ടുള്ളവളുമാണ് ലളിതാ പരമേശ്വരി. ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കജ. നാല് തരം പൂക്കളാണ് ദേവിയുടെ മുടിയിൽ ചാർത്തിയിരിക്കുന്നത്. പുന്നാകം പുന്നമരത്തിലെ പൂവും സൗഗന്ധികം ഇവിടെ ചുവന്ന താമരയുമാണ്. ലസത്കജ തലമുടി ശോഭിക്കുന്നു. പൂക്കൾ കൊണ്ട് ദേവിയുടെ തലമുടി സുഗന്ധപൂരിതമാവുകയല്ല, ശോഭിക്കുകയാണ് ചെയ്യുന്നത്. ദേവി തന്നെ സ്വയം സുഗന്ധപൂരിതയായതിനാൽ പൂക്കൾ അലങ്കാരത്തിനു മാത്രം. ഇവ മന്ത്രപുഷ്പങ്ങളാണ്. ദേവിയുടെ മുഖം നിലാവായി വിളങ്ങുമ്പോൾ വിരിയുന്ന മനോപുഷ്പങ്ങൾ. കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത. കുരുവിന്ദം പത്മരാഗമാണ്. പത്മരാഗമണികളാൽ ഖനത് ശോഭിക്കുന്നതാണ് ദേവിയുടെ കോടീരം അല്ലെങ്കിൽ കിരീടം. തലയിൽ ചാർത്തിയിരിക്കുന്ന ചുവന്ന താമരയും പത്മരാഗവും സഹസ്രാര പത്മത്തെ ഓർമ്മിപ്പിക്കുന്നു. പത്മത്തോട് രാഗമുണ്ടാവുന്നത് പരാശക്തിയായ കുണ്ടലിനി ഭഗവതിക്കാണ്. അഷ്ടമീചന്ദ്രവിഭ്രാജ തളികസ്ഥല ശോഭിത. ദേവിയുടെ നെറ്റിത്തടം അഷ്ടമിചന്ദ്രനെപ്പോലെ ശോഭിക്കുന്നതാണ്.
ശുക്ലപക്ഷത്തിലായാലും കൃഷ്ണപക്ഷത്തിലായാലും അഷ്ടമിയിൽ ചന്ദ്രനിലെ കറുപ്പും വെളുപ്പും തുല്യമായിരിക്കും. കറുപ്പ് ദേവീഭാവത്തെ സൂചിപ്പിക്കുമ്പോൾ വെളുപ്പ് ശിവഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അഷ്ടമി അർദ്ധനാരീശ്വരഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. കറുപ്പും വെളുപ്പും തുല്യമായി വരുമ്പോൾ പ്രപഞ്ചത്തിലെ പ്രകാശവിമർശ ശക്തികൾ സമതുലിതമായി വരുന്നു. അതിനാലാണ് അഷ്ടമി ഉപാസകന് വളരെയധികം പ്രധാനമുള്ള ദിവസമാവുന്നത്. നിലാവും മനസ്സും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. പൗർണമിയിൽ കടലും ഭ്രാന്തമായ മനസ്സും അലയടിച്ചുയരുന്നത് കാണാം. ഉപാസകൻ്റെ ഊർജവും അപ്പോൾ ഉച്ചസ്ഥായിയിലായിരിക്കും. ശുക്ലപക്ഷം ഉണർവും കൃഷ്ണപക്ഷം മാന്ദ്യവും നൽകുന്നതിനാലാണ് ശുക്ലപക്ഷം ശുഭകരമായി കണക്കാക്കപ്പെടുന്നത്. ചന്ദ്രൻ്റെ പതിനാറ് കലകളുമറിഞ്ഞ് കർമ്മം ചെയ്യുമ്പോൾ പതിനാറ് തിഥിദേവതകളുമായി പ്രകൃതി മാതാവുമായി നമുക്ക് ബന്ധം വരുന്നു. സുഗന്ധപൂരിതമായ നിലാവ് പോലെയാണ് ദേവീ ദർശനം. പിന്നെ അഷ്ടമി ലളിതാ പരമേശ്വരിയുടെ തന്നെ ബാലരൂപമായ ബാലാദേവിയെയും ഓർമ്മിപ്പിക്കുന്നു. രാത്രിയും പകലും കൃത്യമായി വിഭജിച്ചാൽ അതും ഒരഷ്ടമിയാവും. സായം സന്ധ്യ ധന്യമാവുന്നതും ധ്യാനാത്മകമാവുന്നതും രാത്രിയും പകലും അല്ലെങ്കിൽ ശിവശക്തി ചൈതന്യങ്ങൾ സമ്മേളിക്കുന്നത് കൊണ്ടാണ്. ശിവശക്തി സ്വരൂപമാണ് ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ അടിസ്ഥാനം എന്നർത്ഥം. മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക. മൃഗനാഭി കസ്തൂരിയാണ്. വിശേഷകമെന്നാൽ തിലകം. സാധാരണ ചന്ദ്രനിലെ കറുപ്പ് ചന്ദ്രന് കളങ്കമാണ്. എന്നാൽ ദേവിയുടെ മുഖചന്ദ്രനിലെ കളങ്കം കസ്തൂരി കൊണ്ടുള്ള തിലകമായതിനാൽ അത് മുഖത്തിന് ശോഭ വർദ്ധിപ്പിക്കുന്നു. മൃഗനാഭി എന്ന പദം നമ്മിൽ തന്നെയുള്ള കസ്തൂരിമാനിനെ സൂചിപ്പിക്കുന്നതാണ്. തന്നിൽ തന്നെയുള്ള കസ്തൂരിയുടെ സുഗന്ധം പുറത്തന്വേഷിച്ച് കസ്തൂരിമാൻ ഓടുന്നത് പോലെ നമ്മളും നമ്മിൽ തന്നെയുള്ള ദേവീതത്വമറിയാതെ പലയിടത്തും അന്വേഷിച്ച് മൃതിയടയുന്നു. ദേവിയുടെ ഈ നാല് നാമങ്ങളിലും കകാരങ്ങൾ ധാരാളമായി വരുന്നു. കകാരരൂപ കല്യാണി എന്ന ലളിതാ ത്രിശതി നാമം ഓർമ്മിപ്പിക്കുന്നതാണ് ഈ നാമങ്ങൾ. പഞ്ചദശിയിലെ വാഗ്ഭവകൂടത്തിൽ കകാരമുള്ളതുപോലെ ദേവിയുടെ വാഗ്ഭവകൂടമായ ശിരസിൻ്റെ വർണ്ണനയിലും കകാരങ്ങൾ സ്വാഭാവികമായി വരുന്നു. ലളിതാ പരമേശ്വരിയുടെ നെറ്റിയിലെ കസ്തൂരി തിലകം കാണുമ്പോൾ നമ്മൾ കേൾക്കുന്നത് കസ്തൂരി തിലകമിട്ട ഹരിചന്ദനം പൂശിയ കണ്ണൻ്റെ വേണുഗാനമാണ്. കസ്തൂരി തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം കുവലയം കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണിം.